കാര്യവിചാരം തൊണ്ണൂറ്. ഭീതി. ഭീതി എന്ന വികാരത്തെപ്പറ്റി ഭഗവാൻ ശ്രീബുദ്ധൻ പറഞ്ഞത് എന്താണെന്ന് കേൾക്കാം. മനുഷ്യ മനസ്സിലുണ്ടാകാറുള്ള ഏറ്റവും ശക്തവും പുരാതനവുമായ വികാരമാണ് ഭയം അല്ലെങ്കിൽ ഭീതി. ഭീതി ജീവിതത്തിന് തടസ്സമാകുന്നു, അത് മരണത്തിന് തടസ്സമാകുന്നില്ല. തൻ്റെ ഉള്ളിലേക്ക് നോക്കൂ, ഭയവും ഭീതിയും കളയൂ, എന്നിട്ട് സ്വതന്ത്രനാകൂ, ഉള്ളിലെ വെളിച്ചം തിരി തിരിച്ചറിയൂ. ഭയമില്ലാതെ ജീവിക്കുന്നതാണ് ജീവിതത്തിൻ്റെ രഹസ്യം. നിങ്ങളുടെ ഭാവിയെ ഭീതി നില നിയന്ത്രിക്കാതിരിക്കട്ടെ. ബുദ്ധിപൂർവം ജീവിച്ചവനും മരണത്തെ പോലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. പ്രതീക്ഷ പുലർത്തുകയാണ് ഭീതി അകറ്റുന്നതിനുള്ള ശരിയായ മാർഗം എന്നിങ്ങനെ നീണ്ടുപോകുന്നു. ഭീതി എന്ന വികാരം ഏറ്റവും നോർമലായ മനുഷ്യർക്ക് പോലും ഉണ്ടാകാം. എന്നാൽ ഭീതിരോഗം എന്ന് വിളിക്കുന്ന ഒന്നുണ്ട്. പാനിക് ഡിസോർഡർ എന്ന് ഇംഗ്ലീഷിൽ പേര്. പേര് സൂചിപ്പിക്കുന്നത് പോലെ അതിഭയം കൊണ്ടുള്ള വെപ്രാളമാണ് പ്രധാന ലക്ഷണം. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഇത് പ്രത്യക്ഷപ്പെട്ടെന്ന് വരാം. നെഞ്ചുവേദന, നെഞ്ചിടിപ്പ്, വല്ലാതെ വിയർക്കുക, ശ്വാസമുട്ടൽ, തലചുറ്റൽ എന്നീ ലക്ഷണങ്ങളും ഉണ്ടാകാം. ഇതുകൂടാതെ ഭീതി മൂലമുണ്ടാകുന്ന ഫോബിയയെപ്പറ്റി അധികം ആളുകളും കേട്ടിട്ടുണ്ടാകും. മനസ്സിനെ ആഴത്തിൽ വ്രണപ്പെടുത്തിയ സംഭവങ്ങൾ മൂലം തുടർച്ചയായി ഉണ്ടാകുന്ന പേടി, അരക്ഷിതാവസ്ഥ എന്നിവയാണ് ഫോബിയ എന്ന് പറയുന്നത്. ഉദാഹരണം, ക്രൂരമായ ഒരാക്രമത്തിന് ഇരയാകുന്നതിൻ്റെ ഓർമ്മ, നിരന്തരമായ ലൈംഗിക പീഡനത്തെപ്പറ്റി ഓർത്തുണ്ടാകുന്ന പേടി, ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാൾ മരണപ്പെട്ടതിലുണ്ടാകുന്ന അഗാധമായ ദുഃഖം മുതലായവ ഇതിന് കാരണമാകാം. ഫോബിയ ഉള്ള ഒരാൾ ചിലപ്പോൾ അക്രമാസക്തനായേക്കാം. ഫോബിയ ഒരു മാനസിക രോഗമല്ല, ഒരു വൈകല്യം മാത്രമാണ്. ഭയം മൂലം ആലസ്യമുണ്ടാകുന്നു. ആലസ്യമുണ്ടാകുമ്പോൾ പ്രവൃത്തി സ്തംഭനമുണ്ടാകുന്നു. തന്മൂലം പരാജയം തന്നെ ഫലം. ആശയും ആഗ്രഹങ്ങളും പ്രതീക്ഷയും പുലർത്തുക മൂലം ഭീതി അകറ്റാൻ കഴിയും. പലപ്പോഴും നിസ്സാരമായ കാര്യങ്ങൾ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കിയാണ് ഉള്ളിൽ ഭയം ജനിപ്പിക്കുന്നത്. അറിവില്ലായ്മയാണ് ആ ഊതിപ്പെരുപ്പിക്കലിൻ്റെ പ്രധാന കാരണം. ഭീതി അകറ്റാനുള്ള പ്രധാന മാർഗം മനോനിയന്ത്രണ ഉപാധികൾ ശീലിക്കുക എന്നതാണ്. ഏതെല്ലാമാണ് മനോനിയന്ത്രണ ഉപാധികൾ എന്ന് മുമ്പുള്ള പല അവസരങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്.
പ്രാണായാമം തന്നെയാണ് മനോനിയന്ത്രണ മാർഗങ്ങളിൽ മുഖ്യമായിട്ടുള്ളത്. എങ്ങനെയാണ് പ്രാണായാമം ചെയ്യുന്നതെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ധ്യാനം, ജപം, ഉപാസന, പ്രത്യാഹാരം തുടങ്ങിയവയാണ് മറ്റുള്ള മനോനിയന്ത്രണ ഉപാധികൾ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കാതിരിക്കുക, അവ ദൂരെ എറിയുക. ഏത് സംഭവത്തിൻ്റെയും സന്ദർഭത്തിൻ്റെയും കാരണകാര്യ ബന്ധം തിരിച്ചറിയാൻ ശ്രമിക്കുക. കഴിയുന്നിടത്തോളം ആരോടും ശത്രുതാ മനോഭാവം പുലർത്താതിരിക്കുക. ബന്ധങ്ങളുടെ വിലയറിയുക. അമിതമായ വൈകാരികത മനസ്സിൽ നിന്ന് കളയുക. എന്നിട്ട് ആ സ്ഥാനത്ത് സ്നേഹം കുടിയിരുത്തുക. ഇച്ഛാശക്തി വളർത്തി ബുദ്ധിയെ ഉത്തേജിതമാക്കുക. ആശ്രയിക്കുന്നവരെ ആവും വിധം സഹായിക്കുക. കഴിവനുസരിച്ച് ദാനം ചെയ്യുക. ഇനി കേൾക്കൂ. അലാതം തിന്തുകസേവ്യം മുഹൂർത്തമപി ഉജ്ജ്വലേ. അതായത് ഒരു നിമിഷം മാത്രമേ ജീവിച്ചു ഉള്ളൂ എങ്കിലും കത്തിജ്വലിച്ചു ജീവിക്കുക. ഒരു കാര്യമറിയുക, ഭീതി എല്ലാ രോഗങ്ങളെയും വലുതാക്കും. ഭീതി സംക്രമിക്കുകയും ചെയ്യും. അതായത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന സാംക്രമിക രോഗമാണ് ഭീതി. അതുകൊണ്ട് ഭീതി അകറ്റുക, മനസ്സിനെ ശാന്തമാക്കുക, വിജയം വരിക്കുക.